ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ നമുക്ക് നടക്കാൻ പോവാൻ പറ്റൂല. എങ്ങനെ നടക്കാൻ പോവാ? ഇപ്പൊ നടക്കാൻ പോവാൻ പറ്റില്ല, വൈകുന്നേരല്ലേ നടക്കാൻ പോവല്ലേ. അതിന് നീ ഇപ്പൊ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം ലിയോ? എന്താ കാര്യം? അയ്യേ, എല്ലാരും കാണും കേട്ടോ ലിയോ മിണ്ടാതിരിക്കുന്നത്. ആ അതാണ്, ക്യാമറ വന്നു കഴിഞ്ഞാൽ ലിയോ ആക്ടിങ് തുടങ്ങി. കണ്ട കണ്ട, ഇത്ര നേരം പ്രശ്നത്തിലായിരുന്നു, നടക്കാൻ പോവാത്തതിന്റെ സങ്കടത്തിലായിരുന്നു. നമ്മൾ വൈകുന്നേരം ഇന്ന് നടക്കാൻ പോയിരിക്കും അല്ലേ? പോയിരിക്കും. എന്താ നിനക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത? ഓ, നിനക്ക് നടത്തം ഇഷ്ടമില്ലല്ലോ അല്ലേ? നിനക്ക് ഒരു പണി എടുക്കാൻ പറ്റില്ല, വെറുതെ ഇങ്ങനെ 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 ഇരിക്ക.
തെറിയാ തെറിയാ. ആ.
ഞാൻ സത്യമല്ലേ പറഞ്ഞത്? നീ എന്ത് പണി എടുക്കുന്ന ഈ വീട്ടില്? നീ എന്ത് പണിയാ ഈ വീട്ടിൽ? അമ്മയെ എണീറ്റ് മോനെ. നീ എന്ത് പണിയാ ഈ വീട്ടിൽ എടുക്കുന്നത്? നീ ഒന്ന് പറ. ശരിയാ, ലാവി നന്നായിട്ട് ഉറങ്ങും, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. നടക്കാൻ പോവാൻ പറഞ്ഞാ വരൂല, കുളിക്കാൻ പോവാൻ പറഞ്ഞാ വരൂല. ഏ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ നമുക്ക്? ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ നമുക്ക്? ഏ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ നമുക്ക്? വേണ്ടേ? വേണ്ടേ?